നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എന്നും പഴികേൽക്കേണ്ടി വരുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യക്കുള്ളത്. ബിജെപിക്ക് ആകെ മൊത്തം കേൾക്കാനുള്ളത് നാല് ഭാഗത്തു നിന്നുള്ള പരാതികൾ മാത്രമാണ്. പോലീസ് ആസ്ഥാനത്ത് നിന്ന് വരെ പരാതി വന്നു തുടങ്ങിയിരിക്കുന്നു. മന്ത്രിമാർക്ക് എന്താ കൊമ്പുണ്ടോ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ബിജെപി ഭരണകാലത്ത് സാധാരണക്കാർക്ക് മാത്രമല്ല, മറിച്ച് രാജ്യത്തെ രക്ഷാകവചം സൃഷ്ടിക്കുന്ന പോലീസ് ഏമാന്മാർക്ക് വരെ ഭരണകൂടത്തിന്റെ അടിമകളായി മാറിയിരിക്കുകയാണ്. അത്തരത്തിൽ പല സംസ്ഥാന മന്ത്രിമാരും എംപിമാരും മറ്റ് വ്യക്തികളും അവരുടെ നിയുക്ത കാലാവധി പൂർത്തിയാക്കിയ ശേഷവും സുരക്ഷാ കവചം തുടരുന്നതായി ഡൽഹി പോലീസിന്റെ ഒരു വിഭാഗം നടത്തിയ ഓഡിറ്റിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കാലാവധി പൂർത്തിയാക്കിയിട്ടും വിഐപി സുരക്ഷ അനുവദിക്കുന്ന 30-ഓളം മുൻ മന്ത്രിമാരെ ഡൽഹി പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സുരക്ഷാ കവചം ഇനി തുടരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ അമിത്ഷായെ കാണാൻ ഒരുങ്ങിയിരിക്കുകയാണ് അവർ. റിപ്പോർട്ട് പ്രകാരം 18 മുൻ സഹമന്ത്രിമാരും 12 മുൻ പാർലമെന്റ് അംഗങ്ങളുമാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. ഭഗവത് കിഷൻ റാവു, ദേവു സിംഗ് ചൗഹാൻ, ഭാനുപ്രതാപ് സിംഗ് വർമ്മ, കൃഷ്ണരാജ്, മനീഷ് തിവാരി തുടങ്ങിയ നിരവധി പേരുകളാണ് നിലവിലെ ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. കൂടാതെ മുൻ എംപിമാരായ ഗൗതം ഗംഭീർ, അഭിജിത് മുഖർജി, ഡോക്ടർ കരൺ സിംഗ് എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. മുൻ ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക്, മുൻ SAD MLA Deep Malhotra, മുൻ AAP MLA Rajendrapal Gautam, മുൻ ED director Karnail Singh, മുൻ ഡൽഹി പോലീസ് കമ്മീഷണർ SN Srivastava, മുൻ അറ്റോർണി ജനറൽ മുകുൾ റോത്തഗി, മുൻ MLA VK Malhotra എന്നിവർക്കും നിലവിൽ സുരക്ഷ ലഭിക്കുന്നുണ്ട്. ഇനി തങ്ങളെ കൊണ്ട് പറ്റില്ലെന്നും അടിമത്തം നിർത്തണമെന്നുമാണ് അവരുടെ ആവശ്യം. മന്ത്രിസ്ഥാനത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും അവർക്ക് മുന്നിൽ നിൽക്കുന്നത് തീർത്തും അടിമത്തം തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. തന്റെ മൂക്കിന് താഴെ ഇത്രയും വലിയ തെറ്റുകൾ ഉണ്ടായിട്ടും മൗനമായി നിൽക്കുകയാണ് അമിത്ഷാ. അടിമത്തം കാണിച്ചാൽ നോക്കി നിൽക്കാൻ പോലീസുകാർ ഒന്നും അറിയാത്ത സാധാരണക്കാരല്ല. അവർ ഇതിനെതിരെ ഉറപ്പായും തിരിച്ചടിക്കും. അതിനുള്ള മറുപടി തന്നെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിലേക്കുള്ള ഈ റിപ്പോർട്ട്. ഇതിൽ ഒരു സംശയവും വേണ്ട. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തലപ്പത്തിരുന്നിട്ടും പോലീസ് സേനയെ ദുരുപയോഗം ചെയ്യുകയാണ് ഇവിടെ. ഇതിന്റെ തുടർ നടപടികൾ എന്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.